ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ, ലളിത ജീവിതം കൊണ്ട് ലോകത്തിന് മാതൃക കാണിച്ച നല്ല ഇടയൻ, ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പ, യുദ്ധയിരകൾക്കായി നിലകൊണ്ട ഇടയൻ. അങ്ങനെ എത്ര വിശേഷിപ്പിച്ചാലും മതിയാവില്ല ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റി. കത്തോലിക്ക സഭയ്ക്കും ലോക ജനതയ്ക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒരിക്കലും മറക്കാനാകില്ല. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ചരിത്രം തിരുത്തിക്കുറിച്ചാണ് 2013 മാർച്ച് 13-ന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1272 വർഷങ്ങൾക്ക് ശേഷം യൂറോപ്പിന് പുറത്തുനിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ 2013 ഫെബ്രുവരി 28-ന് രാജിവെച്ചതിനെ തുടർന്നാണ് കർദിനാൾ ഹോർഹെ മാരിയോ ബെർഗോളിയോയെ മാർപ്പാപ്പയായി പ്രഖ്യാപിച്ചത്. റോമൻ കത്തോലിക്ക സഭയെ നയിച്ച ആദ്യത്തെ ലാറ്റിൻ അമേരിക്കക്കാരനായിരുന്നു അദ്ദേഹം. ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് എന്നീ നിലകളിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രദ്ധേയനായിരുന്നു. വിശ്വാസം മങ്ങിയ കാലത്ത് സഭയ്ക്ക് വെളിച്ചമായ ഇടയൻ. മാറിയ കാലത്തിന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് സഭയിലും പരിവർത്തനങ്ങൾ വരുത്തിയ വൈദികനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോഴും പല യാഥാസ്ഥിതിക നിലപാടുകളെയും അദ്ദേഹം ചേർത്തു പിടിച്ചു. മാർപ്പാപ്പയായ ശേഷം വത്തിക്കാൻ കൊട്ടാരം വേണ്ടെന്ന് വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കി. ലോകത്തിലെ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാളായി നിന്ന് ദരിദ്രർക്കും സ്ത്രീകൾക്കും യുദ്ധങ്ങളിലെ ഇരകൾക്കുമെല്ലാം വേണ്ടി അദ്ദേഹം വാദിച്ചു. യുദ്ധങ്ങളെ നന്മയും തിന്മയുമായി കാണരുതെന്ന് പറഞ്ഞ മാർപ്പാപ്പ യുദ്ധങ്ങൾക്കെതിരെ നിലകൊണ്ടു. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്ന് പറഞ്ഞ് ചരിത്രപരമായ നിലപാടെടുത്തും സഭാസിംഹാസനത്തിന്റെ മൂല്യമെന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ദൈവം മനുഷ്യന് നൽകിയ മനോഹരമായ കാര്യങ്ങളിൽ ഒന്നാണ് ലൈംഗിക എന്നും വിളിച്ചു പറഞ്ഞ ഇടയൻ. അധികാരത്തിലേറിയതിനു ശേഷം തനിക്ക് വന്നിട്ടുള്ള തെറ്റുകൾക്ക് പല അവസരത്തിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. അതിൽ ഹൃദയസ്പർശിയായ ഒന്ന് നോക്കിയാൽ വത്തിക്കാൻ ചത്വരത്തിൽ തടിച്ചുകൂടിയ മനുഷ്യരെ ആശീർവദിച്ച് നടന്നു നീങ്ങുന്നതിനിടെ ഭക്തി കൊണ്ടോ സ്നേഹം കൊണ്ടോ തന്റെ കയ്യിൽ ബലമായി പിടിച്ച, തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിച്ച ഒരു സ്ത്രീയുടെ കയ്യിൽ അല്പം നീരസത്തോടെ ചെറുതായി അടിച്ച് തന്റെ കയ്യിൽ നിന്ന് അവരുടെ കൈ വിടുവിച്ചെടുത്ത മാർപ്പാപ്പയുണ്ടായിരുന്നു. ആ പ്രവൃത്തി പലയിടങ്ങളിലും പലരും ചർച്ചയാക്കി. പിന്നീട് പൊതുപ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്ത് സന്ദേശം നൽകുന്ന അവസരത്തിൽ തന്റെ പ്രവൃത്തിയിൽ ആ നല്ല ഇടയൻ ലോകത്തോട് ക്ഷമ ചോദിച്ചു. ഇന്നലെ ഞാൻ നൽകിയ മോശം മാതൃകയ്ക്ക് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു ആ വാക്കുകൾ. അധികാരത്തിന്റെ മഹോന്നതയിൽ ഇരുന്നു കൊണ്ടുള്ള ഇത്തരം തുറന്നു പറച്ചിലുകളാണ് ഫ്രാൻസിസ് പാപ്പായെ പ്രിയങ്കരനാക്കിയിട്ടുള്ളത്. ബ്യൂണസ് അയേഴ്സിൽ ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ മാരിയോ ജോസ് ബെർഗോളിയോയുടെയും മരിയ സിവോരിയായുടെയും 5 മക്കളിൽ ഒരാളായി 1936 ഡിസംബർ 17-നാണ് ബെർഗോളിയോ ജനിച്ചത്. പോപ്പായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു അദ്ദേഹം. കത്തോലിക്ക സഭയുടെ 2000-ലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിക്കുന്നത്.
ജോർജ് മാരിയോ ബെർഗോളിയോ എന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര്. പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ഈ പേര് ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഔദ്യോഗിക നാമമായി സ്വീകരിച്ചത്. 1958-ലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈശോ സഭയിൽ ചേർന്നത്. 1969 ഡിസംബർ 13-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 2001 ഫെബ്രുവരി 1-ന് കർദിനാളായി. 2013 മാർച്ച് 13-ന് മാർപ്പാപ്പ പദവിയിലെത്തി. സ്ഥാനാരോഹണത്തിന് ശേഷം സഭയിൽ പുതിയ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തുകയുണ്ടായി. പിന്നീട് മാറ്റങ്ങളുടെ പാപ്പ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിച്ചിരുന്നു. 1958 മാർച്ച് 11-ന് വിയാ ദേവോത്തോയിലെ ഈശോസഭാ സെമിനാരിയിൽ ചേർന്നാണ് ബെർഗോളിയോ വൈദിക പഠനം ആരംഭിച്ചത്. 1960 സാൻ മിഗേലിലെ കൊളോസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ലൈസൻസിയേറ്റ് നേടി. 1967 ബെർഗോളിയോ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. 1969 ഡിസംബർ 13-നാണ് വൈദിക പട്ടം സ്വീകരിക്കുന്നത്. സാൻ മിഗേൽ സെമിനാരിയിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗത്തിൽ നിന്ന് മാസ്റ്റർ ബിരുദം സമ്പാദിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ ദൈവശാസ്ത്ര അധ്യാപകനായി. 1973-79 ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിൻഷ്യലായിരുന്നു. പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി. 1980-ൽ സ്ഥാനമേറ്റെടുത്ത ബെർഗോളിയോ 1988 വരെ ആ പദവിയിൽ തുടർന്നു. 2001 ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. 2005-ലെ മെത്രാൻമാരുടെ സുനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. പിന്നീട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ച് 13-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി സ്ഥാനമേറ്റെടുത്തത്. ആഡംബരങ്ങൾ ഒഴിവാക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ മരണത്തിലും ലാളിത്യം ആഗ്രഹിച്ചിരുന്നു. സൈപ്രസ്, ഓക്ക്, വാഗ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച 3 പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിന് പകരം തനിക്ക് സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ദീർഘമായ പൊതുദർശനം, നീണ്ട അന്ത്യോപചാര ചടങ്ങുകൾ ഇവയൊന്നും വേണ്ടെന്നും നിർദ്ദേശത്തിലുണ്ട്. മുൻ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം റോമിലെ സെന്റ് മേരി മേജർ പള്ളിയിൽ അടക്കിയാൽ മതിയെന്നും നേരത്തെ മാർപ്പാപ്പ നിർദ്ദേശിച്ചിരുന്നു. ഇന്ത്യൻ യാത്ര എന്ന ആഗ്രഹം സഫലമാകാതെയാണ് മാർപ്പാപ്പയുടെ വിയോഗമെന്നതും ശ്രദ്ധേയമാണ്. അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാനുള്ള ആഗ്രഹം മാർപ്പാപ്പ പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നേരിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി പലതവണ അസുഖങ്ങൾ അലട്ടിയിരുന്നുവെങ്കിലും വിദേശ സന്ദർശനങ്ങളിലടക്കം വ്യാപൃതനായിരുന്ന മാർപ്പാപ്പ 89-ാമത്തെ വയസ്സിലാണ് ഓർമ്മയാകുന്നത്.